Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Exclusive news. പ്രശസ്ത സിനിമാ നടൻ പത്തടിപ്പാലം സുഖുവിന് ലൊക്കേഷനിൽ വെച്ച് ഹെലികോപ്റ്റർ അപകടം.
ആരടാ ഈ വാർത്തയൊക്കെ ഇങ്ങനെയൊക്കെ വായിക്കുന്നത്? എന്റെ ലൊക്കേഷനിൽ വെച്ച് കാള കുത്തിയതിന് ഹെലികോപ്റ്റർ അപകടമെന്നാ? അല്ലെങ്കിൽ സോഷ്യൽ മീഡിയക്കാർ ഇങ്ങനെയാണ്, എന്തെങ്കിലും ഒരു വാർത്ത കിട്ടി അങ്ങ് വലുതായിക്കോളും. ഏ പത്തടിപ്പാലം, പത്തടിപ്പാലം സുഖേ, ഇതാരെന്ന് കണ്ണൂർന്ന് നോക്ക്. മനസ്സിലായില്ല
നിന്നെ കാരണം പത്ത് പറയണമെന്നും പറഞ്ഞായിരിക്കുമായിരുന്നു.
എന്തുവാ കാര്യം?
ആ ലൊക്കേഷനിൽ വെച്ച് കുറെ കാളകളെ കൊണ്ടുവരുത്തിട്ട് ഒരു ക്യാമറ വെച്ചോണ്ട് നീ എവിടെ പോയിരുന്നടാ? ആ കാളകളെല്ലാം കൂടെ എന്നെ തന്നെ പിന്നെ കുത്തിയില്ലേ?
ഞാൻ എന്റെ കുറ്റം കൊണ്ടാണ്.
ഏ
ഞാൻ ക്യാമറ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ട് സോങ് അങ്ങോട്ട് ഇട്ടതും നിങ്ങൾ ഡാൻസ് തുടങ്ങി. ഡാൻസ് എന്നും പറഞ്ഞ് നിങ്ങൾ എന്തിനു കോക്കാൻ പിച്ച അവിടെ കിടന്ന് കാണിച്ചത്? അതുകൊണ്ടല്ലേ കാള വന്ന് നിങ്ങൾ കുത്തിയത്. ഈ സിനിമയോട് കൂടി എന്റെ നാഷണൽ അവാർഡ് പോയി.
പിന്നെ നാല് കാളയ്ക്കും രണ്ടു കൊല്ലം വൈക്കോലിലും കിടക്കുമല്ലേ നാഷണൽ അവാർഡ്. നാഷണൽ അവാർഡിന്റെ കടത്തന്നെ ഉണക്കായിട്ടേക്കുന്ന.
നിങ്ങളിത് പറയണം. എന്റെ ഏറ്റവും നല്ല സൂപ്പർ ഹിറ്റ് പടങ്ങൾ ഇതിനു മുമ്പോട്ടായിരുന്നല്ലോ.
ഏത്
വെട്ടും കുത്തും കുത്തും കോമേ.
മലയാള സിനിമയിൽ എവന്റെ തിരക്കിട്ട് കുത്തി കൊടുക്കാൻ ആരും ഇല്ലേ ഭഗവാനെ?
അതൊന്നും പറയണ്ട, എല്ലാം നല്ല സൂപ്പർ കഥകൾ എന്റെ കയ്യിലുണ്ട്.
ഏ
മലയാള സിനിമയെ പിടിച്ച് കുലുക്കാനുള്ള ഒരു സൂപ്പർ സ്ക്രിപ്റ്റ് എന്റെ കയ്യിലുണ്ട്.
കുലുക്കിട്ട് പെട്ടെന്നങ്ങ് മാറിക്കളയണേ, ഇല്ലെങ്കിലേ അമരവും തലേണ മന്ത്രവും ഒക്കെ തലേ കൂടെ വന്ന് വീഴും.
അതിന് നിങ്ങൾ കൂടുതൽ കളിയാക്കൊന്നും വേണ്ട.
ഏ
നല്ല ഒരു കഥ വന്നത് വന്ന് നമുക്കൊരു സൂപ്പർ കഥ എൻ്റെ കയ്യിലുണ്ട്. എന്തായാലും ഈ അപകടം പറ്റിപ്പോയി. അതായത് ഒരു കാട്ടില് രണ്ട് കുരുവികളുണ്ട്. ഈ കുരുവികൾ ഒരുമിച്ചാണ് മക്കാട് പണിക്ക് പോണത്. കേക്ക് ബാക്കി കേക്ക്. അപ്പൊ ഇവര് മക്കാട് പണിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴേ പണി കഴിഞ്ഞ് വരുന്ന ഒരു ദിവസം ഇവര് ഓണ ബമ്പർ എടുക്കും കേട്ടോ, ലോട്ടറി. അപ്പോൾ ഓണ ബമ്പർ അടിച്ചതിന് ശേഷം ഇവർക്ക് ഭയങ്കര തർക്കം. ഫസ്റ്റ് പ്രൈസ് എനിക്ക് വേണം, ആ പൈസ എനിക്ക് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം. അപ്പൊ ഈ പ്രശ്നം അങ്ങനെ മൂത്ത് കയറി വരുമ്പം കരടി പോലീസ് അന്വേഷിക്കാൻ വേണ്ടി, കേക്ക്, കരടി പോലീസ് അന്വേഷിക്കാൻ വേണ്ടി വരും. കരടി പോലീസിന് ആക്സിഡന്റും പറ്റും. അവസാനം ഈ കേസ് കോടതിയിലാവും. അങ്ങനെ ഈ കേസ് വാദിക്കാൻ അവിടെ ഒരു ട്വിസ്റ്റ് കേട്ടോ, ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ഉണ്ട്. പൃഥ്വിരാജാണ് കേസ് വാദിക്കാൻ പറഞ്ഞത്. എങ്ങനെയുണ്ട് സ്റ്റോറി?
നിനക്ക് ഒരു ചൊരപ്പും ഇല്ലല്ലടാ. എടാ നിനക്ക് നിന്റെ വായി കിടക്കുന്ന നാക്ക് കടകട കിടന്ന് അടിക്കുന്നെങ്കിൽ ഒരു ക്ലിപ്പിട്ട് വേടാ. ചുമ്മാ ബാക്കിയുള്ളവരെ കൊണ്ട് പറയിപ്പിക്കണം.
നിങ്ങൾക്ക് മാത്രമേ ഇഷ്ടപ്പെടാനേ ഉള്ളൂ, പ്രൊഡ്യൂസർക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടു.
ഏ ഇപ്പൊ പ്രൊഡ്യൂസറുടെ എന്തോ രഹസ്യം നിനക്കറിയാം, അല്ലെങ്കിൽ അയാൾ ഇത് ഇഷ്ടപ്പെടൂല.
അതേ
എന്റെ തൂക്കണാങ്കുരുവിയെ കൊണ്ട് നടക്കുന്നു.
എന്റെ കഥ കേൾക്കാനേ പാരീസിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുമോ നമ്മള്.
ഏ ബാക്കിയുള്ള യൂറോപ്യനിലേക്ക് പോകാൻ പെടുന്ന പാടറിയാം, അപ്പോഴാണ് പാരീസിൽ പോകാൻ പോണത്.
എന്തുവാ ഈ വയ്യാത്ത കാര്യം അമ്മയെ അറിയിച്ചായിരുന്നു?
അമ്മ അറിയിച്ചിട്ട് എന്താ കാര്യം? ഒരു ദിവസം സിനിമ ടി വി വന്നപ്പോ അമ്മ മൊന്ത എടുത്തെറിഞ്ഞില്ലേ പിക്ചർ ട്യൂബിൽ?
അതല്ലെന്ന്, അമ്മ താരസംഘടനയിൽ അറിയിച്ചോന്ന്.
പിന്നെ അവരെ നമ്മക്ക് രണ്ടുപേർക്ക് അവരെ അറിഞ്ഞൂടല്ലോ, പിന്നെ അവരെ അറിയിച്ചിട്ട് എന്ത് കാര്യം?
ആ, അങ്ങനെ ഒരു കാര്യമുണ്ട്.
ആ ഏതില് ഫ്രക്കില.
പക്ഷെ ഞാൻ മറ്റേലുണ്ട് കേട്ടോ, ഫെഫ്കേല്. ഫ്രക്കല്ലെന്ന്, ഫെഫ്കേലുണ്ടെന്ന്.
ആ അങ്ങോട്ട് എന്നിട്ട് പോയിരിക്കും. അയ്യേ പിടിക്കട്ടെ പിടിക്കട്ടെ വയ്യ.
പിടിക്കണോ? ഞാൻ പിടിക്കണോ?
സാറേ
അയ്യോ, കാള രഘു, കാള.
സാറേ,
ഡേയ്, നീ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വന്നത്?
അയ്യോ സാററിഞ്ഞ കാര്യം പറഞ്ഞില്ലേ സാറേ?
ഏ?
ഈ ഈ സാറിന് എന്റെ കാള കുത്തിയപ്പോഴത്തേക്ക് എന്റെ കാളയും ഞാനും ഫേമസ് ആയെന്ന്. ഇന്റർവ്യൂയോട് ഇന്റർവ്യൂ.
എന്റെ ഭഗവാനെ, എല്ലാരും ടോർച്ചർ ചെയ്യാൻ വേണ്ടി എന്റെ അടുത്താണല്ലോ വരുന്നത്. ആദ്യം വന്ന കാര്യം പറ.
അതായത് ഈ സാറിന്റെ അടുത്ത് മറ്റേ പരാതി ഒന്ന് പിൻവലിക്കാൻ വേണ്ടി പറയാൻ വേണ്ടി.
ഇപ്പൊ ചെല്ല് കേട്ടാ, കാരണം ഇപ്പൊ കേൾക്കാൻ പറ്റിയ മൂഡിൽ പുള്ളി കിടക്കുക.
ആ അല്ല ഞാൻ പറഞ്ഞോളാം സാറേ.
ചെല്ല് ചെല്ല്.
സാറൊന്ന് മാറ് സാറേ. സാറേ സാറേ, ആര് വന്നെന്ന് മനസ്സിലായ? കാള രഘു. സാറിന് ഇഷ്ടപ്പെട്ട ഓറഞ്ച്, ആപ്പിൾ എല്ലാം ഉണ്ട് ഇതിനകത്തുണ്ട്. അതാ നോക്ക് സാറേ, നോക്ക് സാറേ. പിന്നെ സാറിന്റെ വലിയൊരു ഫോട്ടോ എനിക്ക് വേണം കേട്ടോ സാറേ. വീടിന്റെ ഫ്രണ്ടിൽ വലിയ രീതിയിൽ ഫ്ലെക്സ് അടിച്ച് വെക്കാനായിരുന്നു.
എന്നിട്ട് ഉന്നം നോക്കി നിന്റെ കാളെ കൊണ്ട് കുത്തിക്കാനായിരിക്കും അല്ലടാ. ഇറങ്ങി.
സാറ് എന്തൊരു ദേഷ്യം സാറേ.
തന്നെ കാണാൻ വേണ്ടി ഞാൻ നിൽക്കുമായിരുന്നു.
എന്തോന്ന്?
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എനിക്കൊരു പത്ത് പട്ടിയെ വേണം.
ആ എന്തിനാ പട്ടി?
പത്ത് പട്ടിയെ വെച്ച് ഞാനൊരു പുതിയ സിനിമ ചെയ്യുന്നുണ്ട്.
ആഹാ
ആരാണാവോ എന്തോ പട്ടീനെ കടി കൊണ്ട് ചാവാൻ പോണത്.
സാറേ, ഈ കേസ് തന്നെ എങ്ങനെയും രക്ഷപ്പെടുത്തണം. ഒന്ന് രക്ഷപ്പെടുത്തു സാറേ.
ഈ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞാലേ നിന്റെ കാളയ്ക്ക് ലൈസൻസ് ഉണ്ടായിരുന്ന?
ഏ എന്റെ കാളതിന് വണ്ടിയൊന്നും ഓടിക്കുന്നില്ലല്ലോ.
അയ്യോ അതല്ലെന്ന്, നമ്മൾ സിനിമാ ലൊക്കേഷനിൽ പട്ടിയോ മൃഗങ്ങളോ ഏതിനെ കൊണ്ടുവന്നാൽ ലൈസൻസ് വേണം, അല്ലെങ്കിൽ അനിമൽ കേസാവും.
പിന്നെ എന്റെ ആകെ ഒരു കാളയിലുള്ള അനിമലെന്ന് പറഞ്ഞൊരു ജീവി എൻ്റെ ഇല്ല
നാഗമ്പടം എനിക്ക് തോന്നുന്നു ഇതാണ് കാളയെന്ന്.
ഓ
ചുമ്മാ പറഞ്ഞു മനസ്സിലാക്കാൻ നിൽക്കല്ലേ.
ഉണ്ടായിരിക്കും സാറേ.
സാറേ.
സാർ കേസെടുക്കുമെന്ന്.
കേസെന്നൊക്കെ ഞാൻ ഊരിപ്പോവും.
എങ്ങനെ?
കേസെന്നൊക്കെ നിസ്സാരമായിട്ട് ഞാൻ ഊരിപ്പോവും.
കേസായിട്ട് കോടതിയിൽ, കേസ് കേസായിട്ട് കോടതിയിൽ, കേസായിട്ട് കോടതിയിൽ.
ഏ എന്തോന്ന് പറഞ്ഞേപ്പാ?
പുള്ളിക്കാരനെ പഴയ ഒരു കേസ് കെട്ട് ഗോമതിയായിട്ട് ബന്ധമുണ്ടെന്ന് അതാ പറഞ്ഞ.
ഏ അയ്യോ
ആ ഓ
നാഗമ്പടം എടാ
എന്താ എന്താ എന്തോ വേണോ?
എടുത്ത എടുക്കും പൊടിക്കേ
പാവം വിശക്കുന്നുണ്ടായിരിക്കും അതല്ലേ?
എല്ലാം എടുത്ത കേസിട്ട് കേസിട്ട് കോടതി, കേസിട്ട് കോടതി, കേസിട്ട് കോടതി പറഞ്ഞപ്പോ കേസിട്ട് ഗോമതി.
ഓ സാറേ, സാറിനെ സമാധാനപ്പെടുത്താൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം. എന്റെ കയ്യിൽ നല്ലൊരു കഥയുണ്ട്.
നിന്റെ ആ കുത്തുന്ന കാളേരെ വായിലെടുത്ത് വെച്ചോരുടെ കഥ ഉണ്ടെങ്കിൽ
അതല്ലെന്ന്, നല്ല സിനിമയ്ക്ക് പറ്റിയ നല്ല കഥയുണ്ടെന്ന്.
എന്നാ ഏതെങ്കിലും സംവിധാനം കൊണ്ട് കാണിക്ക്.
അയ്യോ അത് പറ്റൂല.
അത്
ഈ സംവിധാനം വരുന്നത് മോട്ടിച്ച് സിനിമയായി കഴിഞ്ഞത് വേറെ ആരെങ്കിലും കാണൂലേ?
ഏ
എന്നാ നിന്റെ വെച്ചേക്ക്.
അപ്പൊ ലോകം കാണണ്ടേ ഈ സിനിമ?
അതല്ലേ പറഞ്ഞ, നിന്റെ സിനിമ ആക്കി കഴിഞ്ഞാൽ ആരെങ്കിലും കാണൂല്ലേ? അത് കാണിക്കണ്ട. ഇവ എന്തിന് കഥ എഴുതിക്കൊണ്ട് നടക്കണോ?
സാറ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് സാറേ.
ഏ
സാറിന് എൻ്റെ വീട്ടിലുള്ളവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് എൻ്റെ ഇച്ചേച്ചിക്ക്. സാറിൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ സാറേ, നില്ലടി മുതുക്കി ഉണ്ടിട്ട് വരാന്ന്.
ഏത്? ആ അയ്യോ, അത് ഒരു പത്തിരുന്നാറ് ഓടി നല്ല ഹിറ്റ് സിനിമ അല്ലേ?
ആ പതിനഞ്ച് പ്രാവശ്യം എൻ്റെ ഇച്ചേച്ചി കണ്ടു സിനിമയല്ലേ. ഇപ്പൊ സാറിനെ കാണുമ്പോ എൻ്റെ അടുത്ത് പറഞ്ഞേ, ചേച്ചി ഒന്ന് വിളിപ്പിക്കാൻ പറഞ്ഞായിരുന്നു.
ഏ
ഒന്ന് വിളിപ്പിക്കാൻ പറഞ്ഞു.
ചേച്ചി അല്ല, ഇപ്പൊ സംസാരിക്കാൻ ഇപ്പൊ ഒന്നും ചെയ്യണ്ട, സംസാരിക്കാൻ പറ്റിയൊരു മൂടല്ല. നമ്മുടെ പേന ഉണ്ടോ? അതെ, ഇച്ചേച്ചി നമ്പർ എന്ന് പറഞ്ഞേ.
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തി ആറ് പത്ത് പത്ത്.
തൊണ്ണൂറ്റെട്ട് നാപ്പത്താറ് പത്ത് പത്ത്.
ആ
ചേച്ചി എന്ത് ചെയ്യുന്ന?
എൺപത്തേഴ് വയസ്സുണ്ട്, പല്ലും കുറച്ച് വീടിനകത്ത് ഇരിപ്പുണ്ട് സാർ. അയ്യോ, അതെന്തിനു പഠിച്ചിട്ട് ചവച്ചത്?
ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഗുളിക കഴിച്ച ശേഷം ഒരു രണ്ട് പത്ത് തിന്നണമെന്ന്.
ഏ
കാര്യം അങ്ങനെ ഒന്ന് ചൂടാവുന്നതും വേണ്ട. പിള്ളേരെ കാണുമ്പോ അങ്ങ് ദേഷ്യം. തനിക്കറിയാലേ, വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ഷൂട്ടിംഗ് നടത്തിക്കൊണ്ട് വന്നപ്പം നീ കൊച്ചു നിക്കറിട്ട് എൻ്റെ അടുത്തൊന്ന് വേഷം ചോദിച്ചവനാണ്.
ശേ
നിങ്ങൾ ഷൂട്ടിംഗ് നടത്തുമെന്ന് വിചാരിച്ച് എനിക്ക് നിൽക്കറുണ്ടേ.
ആ
പിന്നല്ലാതെ സാറേ, ഈ സിനിമയുടെ കഥ എന്ന് പറഞ്ഞു, ഈ സിനിമയുടെ ഈ സാറ്
ഇങ്ങോട്ടും ഇങ്ങോട്ട് പോടാ.
ഈ സിനിമയുടെ കാളകുത്തുന്നതിന് മുമ്പായിരുന്ന കഥ സൂപ്പർ കഥയായിരുന്നു, പക്ഷെ അത് ചെയ്യാൻ പറ്റിയില്ലല്ലോ.
ആ ആ പറ.
ഇതില് ഒരു കണ്ണ് കാണാൻ വയ്യാത്തൊരു കാളയുണ്ട് കേട്ടോ.
ആ
ആ കണ്ണ് കാണാൻ വയ്യാത്ത കാളയ്ക്ക് ഒരു പെങ്ങളൊരു കാളച്ചി ഉണ്ടായിരുന്നു.
അയ്യോ.
ആ കാളച്ചിക്ക് വേറൊരു കൂട്ടുകാരി കാളച്ചി ഉണ്ടായിരുന്നു.
ആ ആ
ഇവർ രണ്ടുപേരുടെ കണ്ടെത്തി ചെന്നൊരു പാട്ട് സീനുണ്ട്.
ശേ
വാ വാ കണ്ടത്തിലെ കാളേ, വാ വാ കണ്ടത്തിലെ കാളേ, കൂടെ കളിക്കാൻ വാ വാ കൂടെ കളിക്കാൻ വാ. അങ്ങനെ ഈ കാളച്ചികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കേൾക്കുന്നുണ്ടോ?
ഏ
ആ
ആ ആ ഇവരിങ്ങനെ കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഒരു മുതലാളി കാളച്ചന്റെ വീട്ടിൽ പഴിക്കും.
ഏ ആ
ആ മുതലാളി കാളച്ചെ അവരെ പീഡിപ്പിക്കും.
ശേടാ.
അങ്ങനെ ഈ രണ്ട് കാളച്ചികളൂടെ ആറ്റിൽ വീണ് ചാവും.
ഉം ആ ഉം
അപ്പൊ ഇതിന്റെ മുതലാളി കാളച്ചൻ വരുമ്പം ഈ സഹോദരൻ കാളച്ചൻ, കണ്ണു കാണാത്ത കാളച്ചൻ കഴുത്തി പിടിച്ചിട്ട് പറയും, തോമസ് കാളച്ചൻ പാവാ, തോമസ് കാളച്ചൻ പാവാ, തോമസ് കാളച്ചൻ പാവാ, തോമസ് കാളച്ചൻ പാവാ.
ആ
ഇതാ ഇതാണ് ബാക്കി കഥ.
എങ്ങനെയുണ്ട്? ഇതായിരുന്നു ബാക്കി.
ആ ഏ
രഘു, കാളെ ഞാൻ തിരക്കി സ്പെഷ്യൽ thanks എന്ന് പറഞ്ഞേക്കണം കേട്ടോ. കാള ഈ കാള കുത്തിയിലായിരുന്നെങ്കിൽ ഈ സിനിമയിൽ അഭിനയിച്ചെങ്കിൽ നാട്ടുകാർ എന്നെ കുത്തി ഇവിടെ കിടത്തിയാരെന്ന്.
എന്തിനാ? ആ അങ്ങനെയാണെങ്കിൽ പാക്കപ്പ്.
പാക്കപ്പ് പറയണ നീയല്ല, ഞാനല്ലേ ഡയറക്ടർ അല്ലേ. പാക്കപ്പ്.